പൂക്കോട് വെറ്റിനറി കോളേജ് രണ്ടാം വർഷ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥ് നേരിട്ടത് അതിക്രൂര പീഡനമെന്ന റിപ്പോർട്ട് നൽകിയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ്. കോളേജിൽ നടന്ന പരസ്യ വിചാരണയാണെന്നും 18 പേർ പല സ്ഥലങ്ങളിൽ വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചെന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. 97 പേരുടെ മൊഴിയെടുത്താണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നതും. അന്വേഷണ റിപ്പോർട്ട് UGCക്ക് കൈമാറിയിരിക്കുകയാണ്. റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതി വീട്ടിലേക്ക് പോകുന്നതിനായി സിദ്ധാർത്ഥ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നു. ഒപ്പം 3 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. രാത്രിയോടെ 2 വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ തിരികെ വിളിച്ചു. ഫെബ്രുവരി 16-ന് രാവിലെ 8 മണിക്ക് സിദ്ധാർത്ഥ് തിരിച്ചെത്തി. അന്ന് രാത്രിയാണ് മർദ്ദനം ആരംഭിച്ചത്. ആദ്യം കോളേജിന് സമീപത്തെ മലമുകളിൽ വെച്ചും പിന്നീട് വാട്ടർ ടാങ്കിന് സമീപത്ത് വെച്ചും അതിക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലെത്തിച്ച് അവിടെ വെച്ചും സംഘം ചേർന്ന് ക്രൂരമായി ആക്രമിച്ചു. മുഖ്യപ്രതിയെന്ന് കരുതപ്പെടുന്ന സിൻജോ ജോൺസണാണ് ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത്. സിദ്ധാർത്ഥിനെ കഴുത്തിൽ പിടിച്ചു തൂക്കി അലമാരയോട് ചേർത്ത് നിർത്തി അമർത്തി. സിദ്ധാർത്ഥിന്റെ വയറിലും മുതുകിലും പലതവണ ചവിട്ടി. സിദ്ധാർത്ഥിന് അടിവസ്ത്രം മാത്രം ധരിക്കാനാണ് അനുവദിച്ചത്. അടിവസ്ത്രത്തിൽ ഹോസ്റ്റൽ ഇടനാഴിയിൽ നടത്തിച്ചു. നിലവിളി കേട്ടതായി പല വിദ്യാർത്ഥികളും മൊഴി നൽകിയിട്ടുമുണ്ട്. പിന്നാലെ സിദ്ധാർത്ഥിനെ കൊണ്ട് ഇവർ തറ തുടപ്പിച്ചു. പ്രതികൾ ഓരോ മുറിയിലും തട്ടി വിളിച്ച് ഉറങ്ങിയവരെ വിളിച്ചുണർത്തി. എല്ലാവരെയും പുറത്തേക്ക് വിളിച്ചു. സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിന്റെ പുറത്ത് നടുമുറ്റത്തെത്തിച്ചു. അടിവസ്ത്രത്തിൽ നിർത്തി പരസ്യമായി വിചാരണ തുടങ്ങി. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറയിപ്പിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യിച്ചു. പിന്നാലെ ബെൽറ്റും ഗ്ലൂ ഗണ്ണും ചാർജറിന്റെ കേബിളും ഒക്കെ ഉപയോഗിച്ച് മർദ്ദിച്ചു. സിൻജോ കാലുകൊണ്ട് നെഞ്ചിലും പുറത്തും പലതവണ ചവിട്ടി. വിരലുകൾ കൊണ്ട് നെഞ്ചിൽ അമർത്തി കുനിച്ചു നിർത്തി പുറത്ത് പലതവണ അടിച്ചു. പലതവണ സാങ്കല്പിക കസേരയിലിരുത്തി. ഇരിക്കാനാകാതെ സിദ്ധാർത്ഥ് പലതവണ നിലത്ത് വീണു. പിന്നീട് ഒന്നാം നിലയിലെ ഡോർമെട്രിയിൽ സിദ്ധാർത്ഥിനെ എത്തിച്ച് അവിടെ വെച്ച് മർദ്ദിച്ചു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥ് കട്ടിലിൽ കരഞ്ഞുകൊണ്ട് കിടക്കുന്നത് കണ്ടെന്നാണ് സാക്ഷിമൊഴികൾ. കഞ്ഞിവെള്ളം കുടിക്കാൻ നോക്കിയെങ്കിലും വേദന കൊണ്ട് സാധിച്ചില്ല. തൊണ്ടയിൽ മുറിവുണ്ടായിരുന്നു. എന്നിട്ടും ഡോക്ടറെ കാണിക്കാൻ ആരും തയ്യാറായില്ല. പകരം ഗുളിക നൽകാൻ പറഞ്ഞു. ഫെബ്രുവരി 18-ാം തീയതി നേരം വെളുത്തതിന് ശേഷം ആരും സിദ്ധാർത്ഥിനെ കണ്ടിട്ടില്ല. ഒരു വിദ്യാർത്ഥി ശുചിമുറി തള്ളി തുറന്നപ്പോൾ സിദ്ധാർത്ഥ് തൂങ്ങി നിൽക്കുന്നത് ആണ് ഇവർ കണ്ടത്. മർദ്ദിച്ചവർ പലരും ശുചിമുറിക്കടുത്തായി ഉണ്ടായിരുന്നു. 130 പേരുള്ള ഹോസ്റ്റലിൽ 100-ലധികം പേരും ഒന്നും കണ്ടിട്ടില്ല എന്നാണ് മൊഴി നൽകിയത്. ഈ സംഭവത്തിൽ നിന്നൊക്കെ തന്നെ ദുരൂഹത നിറഞ്ഞ ഒരു കൊലപാതകമായി തന്നെ സിദ്ധാർത്ഥിന്റെ മരണം മാറുകയാണ്. നിലവിൽ സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ചു എന്നുള്ള സാധ്യതയാണ് പറയുന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥ് ഈ റിപ്പോർട്ട് പ്രകാരം ഏറെ അവശനായിരുന്നു എന്നത് വ്യക്തമാണ്. എന്തായാലും ശുചിമുറിയിൽ വിദ്യാർത്ഥികളൊക്കെ ഇടയ്ക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നിലവിൽ ഈ ശുചിമുറിയിൽ ആളുണ്ടായിരിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ സിദ്ധാർത്ഥ് ശുചിമുറിയിൽ കയറി തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത് തന്നെ ഈ സംഭവത്തിൽ ഏറെ ദുരൂഹത ഉണർത്തുന്നതാണ്. ഇപ്പോൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് പ്രകാരം അതിക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനവും കൊലപാതകവും എന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സംഭവത്തിൽ ഇപ്പോൾ വിശദമായ അന്വേഷണം ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിനായി CBIയിലേക്ക് കേസ് വിടുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. CBI വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ 2019-ന് പിന്നാലെ കേരള സർവകലാശാലയിൽ നടന്നിരിക്കുന്ന നിരവധി മരണങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ ആരാണ്, ഇതിന്റെ പ്രതികൾ ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ CBI പുറത്തു കൊണ്ടുവരുമെന്നത് ഉറപ്പാണ്. News desk Karma News.